Kozhikode ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ കാന്റീൻ നടത്തിപ്പുകാർ വ്യാപാരികളുടെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമായി കടന്നുകളഞ്ഞു. അഴിയൂർ വെങ്ങളം പാത നിർമ്മിക്കുന്ന വഗാഡ് കമ്പനിയുടെ കാന്റീൻ നടത്തിപ്പുകാരായ ഗുജറാത്ത് സ്വദേശികളാണ് തട്ടിപ്പ് നടത്തിയത്. നിർമ്മാണ തൊഴിലാളികൾക്ക് ആഹാരം നൽകാനായി സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം നൽകാതെ മുങ്ങുകയായിരുന്നു. പരാതിയിൽ കേസെടുക്കാൻ മടിച്ചെങ്കിലും കോടതി നിർദ്ദേശപ്രകാരം കൊയിലാണ്ടി പോലീസ് കേസെടുത്തു.
ഒരു ഏഴോ എട്ടോ പേരോളം കൊയിലാണ്ടിയും kozhikode പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലചരക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ലക്ഷത്തിനടുത്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരു മാസത്തെ നമ്മളെ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് ലക്ഷം രൂപയോളം രൂപയുടെ സാധനങ്ങളുണ്ടാവും. ഇതെല്ലാം വഗാഡിൻ്റെ പ്രമിസസിൻ്റെ അകത്ത് അകത്താണ്, അവരെ ഇൻഫ്രേൻ്റെ അകത്താണ് ഈ മെസ്സും എല്ലാ കാര്യങ്ങളും ഉള്ളത്. സൺ എന്റർപ്രൈസസാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. ഈ സൺ എന്റർപ്രൈസസിൻ്റെ ജി എസ് ടി നോക്കുമ്പോൾ വഗാഡിൻ്റെ ഇൻഫ്രാൻ്റെ അകത്തുള്ള ജി എസ് ടി ആണ്. ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ പലതവണ വഗാഡിൻ്റെ ഓഫീസിൽ പോയി പലതവണ റിക്വസ്റ്റ് ചെയ്തു. അവർ പറയാൻ ഞങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ തന്ന ചെക്കുകളൊക്കെ വണ്ടി ചെക്കാണോ?
എല്ലാം വണ്ടിച്ചെക്കാണ് തന്നിരിക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് എന്താ പറയുന്നത്?
ആ പോലീസ് അത് പരാതി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്വീകരിക്കാത്ത കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കോടതി മുഖാന്തരം കേസ് കൊടുത്തിട്ടുണ്ട്. അതേ ഇപ്പോൾ എഫ് I R ഇട്ടു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, ഈ ഈ നമ്മളിപ്പോൾ പ്രതികരിച്ച വ്യക്തിക്ക് തന്നെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഒരു വലിയ തട്ടിപ്പ് എങ്ങനെയാണ് നടന്നത്? ഒപ്പം എന്താണ് പോലീസ് ഈ കേസെടുക്കാൻ മടിച്ചത്?
ശ്രുതി, അതായത് പ്രതിമാസം രണ്ടായിരത്തിലധികം തൊഴിലാളികൾ കഴിയൂർ മുതൽ വെങ്ങളം വരെ ദേശീയപാത ആറ് വരെ നിർമ്മിക്കുന്ന തൊഴിലാളികൾക്ക് മൂന്ന് നേരം ആഹാരം നൽകാൻ വേണ്ടിയാണ് കരാർ കമ്പനി വാഗാഡ് കമ്പനി ഗുജറാത്ത് സ്വദേശികൾക്ക് ക്യാൻറ്റീൻ നടത്തിപ്പ് കൊടുത്തത്. ഈ ക്യാൻറ്റീൻ നടത്തിയ ആളുകൾ ഈ കൊയിലാണ്ടിയിലെയും kozhikode ടെയും വിവിധ കടകളിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിയത്. അതിൽ പലചരക്ക് സാധനങ്ങൾ വാങ്ങിയ കടയിലാണ് ഏറ്റവും കൂടുതൽ കടം വരുത്തി വെച്ചിരിക്കുന്നത്. ആ കടയിൽ നിന്ന് മാത്രം ഒരു മാസം എട്ട് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് വാങ്ങിയത്. എട്ട് ലക്ഷം രൂപയുടെ സാധനം വാങ്ങുന്നു, രണ്ടോ മൂന്നോ ലക്ഷം രൂപ മാത്രം നൽകുന്നു. പിന്നീട് വീണ്ടും അടുത്ത മാസം വന്ന് എട്ട് ലക്ഷത്തിന്റെ സാധനം വാങ്ങുന്നു, ചെറിയൊരു തുക നൽകുന്നു. അങ്ങനെ ഓരോ മാസം നീണ്ടു നീണ്ടു പോയി വലിയ തുക കുടിശ്ശിക വന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇവർ നാട് വിട്ടുപോയി. അങ്ങനെ ഈ വ്യാപാരികൾ ഏകദേശം ഒൻപത് വ്യാപാരികളാണുള്ളത്. ഗ്യാസ് സിലിണ്ടർ വാങ്ങിയ വകയിൽ മാത്രം ഏജൻസിക്ക് രണ്ട് ലക്ഷം രൂപയാണ് നൽകാനുള്ളത്. പച്ചക്കറി വാങ്ങിയ കടയിലും ഇറച്ചി മീനൊക്കെ തന്നെ വാങ്ങിയ കടകളൊക്കെ തന്നെ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ നൽകാനുണ്ട്. ഒടുവിൽ ഈ വ്യാപാരികൾ കൊയിലാണ്ടി പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇതൊരു സാമ്പത്തിക കേസായതുകൊണ്ട് തന്നെ പോലീസ് കേസെടുക്കാൻ മടിച്ചു. തുടർന്ന് കൊയിലാണ്ടി കോടതിയിൽ വ്യാപാരികൾ പോയി. അങ്ങനെ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അഞ്ച് ഗുജറാത്ത് സ്വദേശികളുടെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. പക്ഷേ വാഗാഡ് കമ്പനി പറയുന്നത് ഇത് കരാർ നൽകിയതാണ് മറ്റൊരു ആളുകൾക്ക്. പക്ഷേ വഗാഡ് കമ്പനിയെ പോലും പറ്റിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വഞ്ചന കേരളത്തിൽ ഈ ഗുജറാത്ത് സ്വദേശികൾ നടത്തിയതെന്നാണ് വഗാഡ് കമ്പനി പറയുന്നത്. പക്ഷേ ഈ വ്യാപാരികൾ പറയുന്നത് ഇതിന്റെ ഉത്തരവാദിത്തം വഗാഡ് കമ്പനിക്കുമുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ശ്രുതി.
ഓക്കെ, അഴിയൂർ വെങ്ങളം പാത നിർമ്മിക്കുന്ന വഗാഡ് കമ്പനിയുടെ കാന്റീൻ നടത്തിപ്പുകാരായ ഗുജറാത്ത് സ്വദേശികളാണ് ഈ ഒരു വലിയ തട്ടിപ്പ് നടത്തിയത്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.